നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ഒക്ടോബർ നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ആരംഭിക്കാനിരിക്കുന്നത്. ഏപ്രിൽ പതിമൂന്നിന് മുൻപ് വിഷുവിന് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാർ തീരുമാനം. കൂടാതെ ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി. അസംഘടിത തൊഴിലാളികൾക്ക് റേഷൻ കാർഡ് ഉറപ്പാക്കണം. അസംഘടിത തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ എട്ട് കോടി ആളുകൾക്ക് റേഷൻ കാർഡ് ഉറപ്പാക്കണമെന്ന് കർശന നിർദ്ദേശവുമായി സുപ്രീം കോടതി രംഗത്തെത്തി. രണ്ടു മാസത്തിനകം നിർദ്ദേശം നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളോട് കോടതി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവ് നടപ്പാക്കാൻ പല സംസ്ഥാനങ്ങളും തയ്യാറാകാത്തതിനെ തുടർന്നാണ് സുപ്രീം കോടതി നിലപാട് കടുപ്പിച്ചത്. ഇശ്രം പോർട്ടലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് പ്രയോജനം ചെയ്യുന്ന സുപ്രധാന നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ കേസ് പരിഗണിച്ച സുപ്രീം കോടതി ബെഞ്ച് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിലുള്ള കാലതാമസത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. റേഷൻ കാർഡുകൾ നൽകേണ്ടതിന്റെ അടിയന്തര പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ കോടതി കേന്ദ്രം ആവശ്യപ്പെട്ട ഇ കെ വൈ സി പ്രക്രിയ തടസ്സപ്പെടുത്തരുതെന്നും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.